ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബഹിരാകാശ ഗവേഷണങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. എന്നിട്ടും ഷിരൂരിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനെ കണ്ടെത്താൻ ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതിക രംഗത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന രൂപത്തിലുള്ള വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. നമ്മുടെ നാട് അങ്ങനെയാണ്, എപ്പോഴും നെഗറ്റീവായ വശങ്ങളെ തേടി ചെല്ലും, പോസിറ്റീവായ വശങ്ങൾ ഒരിക്കലും റിപ്പോർട്ട് ചെയ്യുകയുമില്ല. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്ന ഈ നാട്ടിൽ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള വശങ്ങളെ തേടാനായിരിക്കും ജനങ്ങൾ മുൻതൂക്കം നൽകുന്നത്. ജീവന്റെ സാധ്യതകൾ തേടി ചൊവ്വയിലേക്ക് വരെ പോകുന്ന ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതിക രംഗത്തിന്റെ പരിമിതി അല്ലേ ഇതിലൂടെ വെളിവാകുന്നത് എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത്. രണ്ടാഴ്ചയിലധികമായി മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ കഴിയാതെ പോകുന്നത് നമ്മുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയുടെ പരാജയമാണോ? എന്താണ് ഈ ചോദ്യത്തിന്റെ വസ്തുത? ബഹിരാകാശവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യകളും ഷിരൂരിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനവും താരതമ്യം ചെയ്യാൻ നമ്മൾ ആളല്ല. അത് ആനയും ആടും പോലെയുള്ള വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് തരത്തിലുള്ള മേഖലകളാണ്. വളരെ നാളുകൾ നീണ്ട ഗവേഷണങ്ങൾക്കും അനുബന്ധ പഠനങ്ങൾക്കും ശേഷം സാധ്യമാകുന്നതാണ് നമ്മുടെ ബഹിരാകാശ ദൗത്യങ്ങൾ. ഭൂമിയിൽ നിന്ന് ഒരു ഉപഗ്രഹം ചന്ദ്രനിലേക്ക് അയക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള അകലം, എത്തിച്ചേരാനെടുക്കുന്ന സമയം, എത്തിച്ചേരേണ്ടുന്ന സ്ഥലം, അതിന്റെ സ്ഥാന വിവരങ്ങൾ, ഇതെല്ലാം കൃത്യമായ ഡേറ്റ ഇന്ന് ലഭ്യമാണ്. നിരവധി പരീക്ഷണങ്ങളും അതിനോടൊപ്പം തന്നെ നടത്താൻ സാധിക്കും. ഇനി അർജുന്റെ സംഭവത്തിലാണെങ്കിലോ ഇതൊരു പഠനത്തിന്റെ തുടർച്ചയായ സംഭവമല്ല, അതൊരു പ്രകൃതി ദുരന്തമാണ്. ഷിരൂരിൽ ഭൂമി കുലുക്കത്തിന് സമാനമായ പ്രകമ്പനത്തോടെ ടൺ കണക്കിനു മണ്ണാണ് റോഡിലേക്കും സമീപത്തുള്ള ഗംഗാവാലി നദിയിലേക്കും പതിച്ചിട്ടുള്ളത്. ഇവിടെ അർജുനെ കണ്ടെത്തേണ്ടത് വലിയ ഒരു പ്രദേശത്ത് നിന്നാണ്. അർജുൻ എവിടെയാണോ കാണാതായത് അതറിയില്ല. എത്രയടി മണ്ണ് മുകളിൽ നിന്ന് വീണിട്ടുണ്ട് അറിയില്ല. അതൊന്നും തിട്ടപ്പെടുത്താൻ ഇനിയും സാധിച്ചിട്ടില്ല. ഇവിടെ സാധാരണ സാഹചര്യത്തിൽ ഉപയോഗിക്കുന്നത് പോലെ ടെക്നോളജി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ I S R I S R O പകർത്തിയ ഉപഗ്രഹ ചിത്രങ്ങളെക്കുറിച്ച് ചോദ്യം വരാം. യഥാർത്ഥത്തിൽ I S R O ഉൾപ്പെടെയുള്ള ഉപഗ്രഹങ്ങൾ ചിത്രങ്ങൾ പകർത്തുന്നത് കൃത്യമായ ഇടവേളകളിലാണ്, അല്ലാതെ തുടർച്ചയായ വീഡിയോ റെക്കോർഡിങ്ങിലൂടെയല്ല. ഒരു ചിത്രത്തിൽ നിന്ന് അടുത്ത ചിത്രത്തിലേക്ക് സമയദൈർഘ്യമുണ്ട്. നിർഭാഗ്യവശാൽ ഈ സമയദൈർഘ്യം മൂലം ഷിരൂരിൽ കുന്നിടിച്ചിലിൽ ഉണ്ടായതിനു മുമ്പും ശേഷവുമുള്ള ചിത്രങ്ങൾ ലഭിക്കാതെ പോയി. പിന്നീട് ലഭിച്ച സാറ്റലൈറ്റ് ദൃശ്യങ്ങളാകട്ടെ എല്ലാം നാസ വഴി ലഭിച്ചതുമായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് ആദ്യമായി പ്രദേശത്ത് ഉപയോഗിച്ചത് ഗ്രൗണ്ട് പെൻട്രാക്ടിംഗ് അതുപോലെ റഡാർ സിസ്റ്റമായിരുന്നു. മണ്ണിനടിയിലെ വസ്തുക്കളെ കണ്ടെത്തുന്നതിനായിട്ടാണ് സാധാരണ ഈ ടെക്നോളജി ഉപയോഗിക്കാറുള്ളത്.
ഇത്തരത്തിലുള്ള ടെക്നോളജി ഒരിക്കലും പ്രകൃതി ദുരന്തങ്ങൾ പോലെയുള്ള അവസ്ഥകളിൽ ഉപയോഗിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത് വിജയിക്കാതെ പോയി. കാരണം ഷിരൂരിലെ പ്രതലം സ്ഥിരതയുള്ളതായിരുന്നില്ല. മാത്രമല്ല, മണ്ണിനടിയിൽ മരത്തിന്റെയും പാറകളുടെയും ഒരുപാട് അവശിഷ്ടങ്ങളും ഉണ്ടായിരുന്നു. രണ്ടാമതായി ഉപയോഗിച്ചത് അക്വസ്റ്റിക് അക്വസ്റ്റിക് ഡിറ്റക്റ്റിംഗ് ആണ് ടെക്നോളജി. ഈ ടെക്നോളജിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ടെക്നോളജി പ്രധാനമായും ഉപയോഗിക്കുന്നത് ശബ്ദത്തിന്റെ സഹായത്തോടെ മണ്ണിനടിയിലെ വസ്തുക്കളെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്. മണ്ണിടിച്ചിലുണ്ടായതിനു ശേഷവും ഷിരൂരിൽ നിർത്താതെ പെയ്യുന്ന മഴ ഈ ടെക്നോളജിയുടെ പ്രവർത്തനത്തെയും സാരമായി ബാധിച്ചു. നിശബ്ദമായ ഉപരിതലത്തിലാണ് കൂടുതലായും ഇത് പ്രവർത്തിക്കുന്നത്. പിന്നീട് ഇവിടെ ഉപയോഗിച്ചത് തെർമൽ ഇമേജിംഗ് എന്ന സാങ്കേതിക വിദ്യയാണ്. മണ്ണിനടിയിലുള്ള ഹീറ്റ് സിഗ്നൽസ് കണ്ടെത്തി ജീവികളെ ലൊക്കേറ്റ് ചെയ്യുക എന്നതാണ് ഇതിന്റെ ധർമ്മം. നിർഭാഗ്യവശാൽ ഇന്നലെ വരെ അത്തരത്തിലുള്ള ഒരു സിഗ്നലുകളും ലഭിച്ചിട്ടില്ല. ലോറിയുടെ യഥാർത്ഥ ലൊക്കേഷൻ കണ്ടെത്തുന്നതിന് സോണാർ ടെക്നോളജി എന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. വെള്ളത്തിനടിയിലേക്ക് ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് വസ്തുക്കളെ കണ്ടെത്തുന്നതിനുള്ള രീതിയാണ്. ആദ്യം ഇത് പരാജയപ്പെടുകയും പിന്നീട് ഡ്രോൺ പോലെയുള്ള പല സംവിധാനങ്ങളുടെയും സഹായത്തോടെ ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്തുകയുമാണ് ചെയ്തത്. മനാഫും രഞ്ജിത്തും ഇവര് അന്വേഷണം വഴിതെറ്റിച്ചു എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അവരേതാണ്ട് നാല് ദിവസമാണ് ഈ രക്ഷാപ്രവർത്തകരെ തടസ്സപ്പെടുത്തിയത്. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ തെറ്റായ വിവരങ്ങൾ വാർത്തയാക്കി എന്ന് സ്ഥലത്തെ ഉയർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ മോശമായ രൂപത്തിലുള്ള തെറ്റായ റിപ്പോർട്ടിംഗ് പലപ്പോഴും അന്വേഷണത്തെ പോലും സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നു.
We are telling them uh, it, it may be drifted to other, uh, it has to drifted to other side of the river. So we have to do more operations, but he is not agreed. Since four days we are stuck there. And we are telling it is not there, he is not believed. And we, we told them it is not there, but you can go because we are doing operation. But he, he insisted that he has to do. So that our four days of precious time went wasted there because of Munaf and one Mister Ranjit of Rescue Man. And uh, when uh, we are, uh, since everybody is stopped here because la- landslide is happening, it is not safe and secure, and security of the press persons, we district administration put one forty-four ban orders here. They, in spite of that, they want to come inside. We thought you are private person, what job you have? So please go. That one of, one of the officers told. But the Munaf told uh, with your reporter channel uh, that he is beaten by police or S P has beaten me. Like that, all false rumors your reporter channel uh, telecasted. Yeah, yeah, but uh, your channel told that uh, that is a misinformation and uh, fake news. So that uh, we are telling.
Them. We are.
ഈ വാർത്തയും കൊടുക്കുന്നത് റിപ്പോർട്ടർ ചാനലാണ് കേട്ടോ. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. ഇനിയും മനാഫിന്റെ ഉഡായിപ്പുകൾ ഒന്നൊന്നായി പുറത്തു വരുമ്പോൾ മനാഫ് വെപ്രാളപ്പെടുവാണ്. ലോറി ഡ്രൈവറായ മനാഫിന്റെ സ്റ്റേറ്റ്മെന്റുകൾ തുടക്കം മുതൽ ഇതുവരേക്കും സംശയം ഉണ്ടാക്കുന്നതായിരുന്നു. നോക്കാം, ഈ മനാഫിന്റെ തപ്പലും തടയലും കണ്ടാൽ തന്നെ മനസ്സിലാകും.
മാറ്റിയിട്ടുള്ളൂ, ഒരു ഭാഗത്തേ മാറ്റിയിട്ടുള്ളൂ. നമ്മൾ ഈ ചായക്കട നിൽക്കുന്ന ഭാഗത്തെ മണ്ണൊന്നും മാറ്റിയിട്ടില്ല, ഇപ്പോഴും മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല. ഉം, ഉം.
ആ അവിടെ തൊടുമ്പോഴാണ് പ്രശ്നങ്ങളാവുന്നത്.
ഉം. ഉം.
ഹലോ,
ആ മനാഫ് ഇപ്പം തെരച്ചിൽ എന്ന് പറഞ്ഞ് നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ ലോറിയുടെ കാര്യത്തിലും അർജുന്റെ കാര്യത്തിലും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ,
ഇപ്പം കർണാടക സർക്കാർ ഒരു തീരുമാനം എടുക്കാതെ ഇരുന്നാൽ ഇനി മുന്നോട്ട് എങ്ങനെയാണ് ഈ ലോറിയുടെ കാര്യത്തിലും ഈ അർജുന്റെ കാര്യത്തിലും തീരുമാനം ഉണ്ടാവേണ്ടതല്ലേ?
ഞമ്മക്ക് ഓന്റെ കാര്യത്തിൽ എന്തായിന്നുള്ള ഒരു കാര്യം അറിയന്നെ വേണം.
ഉം.
നമ്മള് ഞമ്മക്ക് ഇത്രയും ദിവസം പണിയെടുത്ത ഫൈനാണല്ലോ.
ഉം.
ഉം, ഉം,
വണ്ടി അവിടെ തന്നെ ഉണ്ടെന്നുള്ളതിന്റെ തെളിവ് കിട്ടിയല്ലോ,
ഉം.
ഉം.
മരങ്ങളൊക്കെ കണ്ടല്ലോ, കുറച്ച് മരം കിട്ടിയല്ലോ.
അതെ അതെ.
എന്നാ ആദ്യത്തെ നാല് ദിവസം നമ്മളെ ലോറി അവിടെ ഇല്ലാന്നല്ലോ പറഞ്ഞിരുന്നത്.
ഉം,
ഉം.
ഇപ്പൊ മരങ്ങൾ കിട്ടി. പിന്നെ അതിന്റെ ഇടയ്ക്ക് എന്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ട് വഴി തിരിച്ചു വിട് മനാഫ് എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, അതെ.
ഹലോ,
സോഷ്യൽ
സോ ഈ സമൂഹ
ആദ്യം
മീഡിയയിലല്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
മാധ്യമങ്ങളിൽ മനസ് മനാഫിനെതിരെ ഒരുപാട് എന്താണ് എതിരെ നെഗറ്റീവ് കമന്റ് പറയുന്നുണ്ട്. മനാഫ് പറഞ്ഞ കള്ളത്തരമാണ്, മനാഫ് സത്യമല്ല പറയണത്.
അതെ അതെ അതെ. ഹലോ, ഓർക്കൊക്കെ എന്തും പറയാലോ, അനുഭവിക്കുന്ന നമ്മളാണല്ലോ.
ഉം.
ഞാൻ ഞാൻ പറഞ്ഞതൊക്കെ എന്ത്?
അന്വേഷണ ഉദ്യോഗസ്ഥനാണ് പറയുന്നത് രഞ്ജിത്തും മനാഫും അന്വേഷണം വഴിതെറ്റിച്ചു വിട്ടു. അവർക്ക് ദിവസങ്ങളോളം അതിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയി. അതുപോലെ പല ചാനലുകളും, റിപ്പോർട്ടർ ചാനലാണ് ഇതും ചെയ്യുന്നത്, അവരോട് തന്നെയാണ് പറയുന്നത് നിങ്ങളുടെ ഫേക്ക് ന്യൂസുകൾ പലപ്പോഴും ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കി. അതല്ലേ, ഇവരുടെ ആരും അല്ല അർജുൻ. എന്നിട്ട് പോലെ ഇപ്പതാ ചൂരൽമല ദുരന്തം, അവിടെ പോയി ഒരുപാട് ജനങ്ങൾ മഴയെന്നും വെയിലെന്നും നോക്കാതെ മണ്ണെന്നും ചെളിയെന്നും നോക്കാതെ ജീവൻ പണയം വെച്ച് അവിടെയുള്ള ആളുകളുടെ മരിച്ചെങ്കിൽ അവരുടെ ഡെഡ് ബോഡി കിട്ടണം, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തണം, അതിനുവേണ്ടിയുള്ള തെരച്ചിലിലാണ്. അവരുടെ ആ ഒരു പ്രയത്നത്തെ നമ്മളിലെ ചേമ്പലയിൽ വെള്ളമൊഴിച്ചതുപോലെ അവരുടെ ആ പ്രയത്നം തീരുന്നതിന് മുമ്പ് കറിയിലിടുന്ന കറിവേപ്പില പോലെ അവരെ എടുത്ത് ഒഴിവാക്കുന്നത് തീർത്തും ശരിയല്ല. അവരുടെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന രൂപത്തിൽ ഇപ്പൊ തന്നെ കർണാടക എത്ര വലിയ വിജിലന്റ് ആയിട്ട്, അപ്പൊ പിന്നെ വേണമെങ്കിൽ പറയാം നമുക്ക് മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്ന് വൈറലായതിനു ശേഷമാണ് കർണാടക സർക്കാർ അന്വേഷിക്കാൻ തുടങ്ങിയത്. ഇതൊക്കെ വെറും ഒരു പറച്ചില് മാത്രമാണ്. സത്യം എവിടെയോ കിടക്കുന്നു. നുണ ഇതാ ലോകം മുഴുവനും ചെരുപ്പിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നന്ദി.